നമസ്കാരം എല്ലാവർക്കും ും ഡയറീസ് അഥവാ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു നടിയുടെ ടീനേജ് പ്രായം തന്നെ അമ്മ കച്ചവടം മുതലാക്കിയ ഒരു സംഭവത്തെ കുറിച്ചാണ് അതാ എന്താ കഥയാ പതിമൂന്നാം വയസ്സിൽ തന്നെ നായിക നടിയായി അരങ്ങേറ്റം കുറിച്ചൊരു നടിയാണ് താരസുന്ദരിയായ ശ്രീദേവി ടീനേജ് പ്രായത്തിൽ തന്നെ എന്തിനും തയ്യാറാകുന്ന രീതിയിലാണ് അമ്മ നടിയെ പാകപ്പെടുത്തി എടുത്തിരുന്നത് ആരോടും അധികം സംസാരിക്കാത്ത ഒരു നാണം കുടുങ്ങിയായിരുന്നു ശ്രീദേവി ആദ്യകാലങ്ങളിൽ അമ്മ ആയിരുന്നു എല്ലാം നിയന്ത്രിച്ചിരുന്നത് അമ്മയുടെ നിയന്ത്രണത്തിൽപ്പെട്ട ഒരു പാവ പോലെ പല അഴുക്കു ചാലുകളെയും നടിയ്ക്ക് നീന്തേണ്ടി വന്നിട്ടുണ്ട് നാലാം വയസ്സിൽ തന്നെ ബാലതാരമായി വന്നതുകൊണ്ട് നടിയ്ക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ലഭിച്ചിട്ടില്ല അഭിനയത്തെക്കാളേറെ വസ്ത്രത്തിന്റെ ലെങ്ത് കുറച്ച് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയായിരുന്നു അമ്മയായ രാജേശ്വരിയുടെ ലക്ഷ്യം മലയാളം കന്നഡ തെലുങ്ക് തമിഴ് എന്നീ തെന്നിന്ത്യൻ ഇൻഡസ്ട്രികളിൽ യുവാക്കളുടെ സ്വപ്നസുന്ദരിയായിരുന്നു ശ്രീദേവി എന്ന ഗ്ലാമർ താരം ചെറിയ പ്രായത്തിൽ തന്നെ സിനിമാ മോഹവുമായി കോടമ്പക്കത്തേക്ക് കുടിയേറിയ രാജേശ്വരി തനിക്ക് നേടിയെടുക്കാൻ പറ്റാതെ പോയ താരപദവിയാണ് തന്റെ മകൾ ശ്രീദേവിയിലൂടെ നേടിയെടുക്കാൻ ആഗ്രഹിച്ചത് ആന്ധ്രയിലെ തിരുപ്പതി സ്വദേശിയായ രാജേശ്വരി സിനിമയിൽ അവസരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് തെന്നിന്ത്യൻ സിനിമയിലെ ഗ്രൂപ്പ് സാൻഡിൽ അംഗമായി ചേർന്നു വളരെ വിരളമായി ലഭിക്കുന്ന അവസരങ്ങൾ വളരെ നരക തുല്യമായ ഒരു ജീവിതമായിരുന്നു കോടംപക്കത്തെ രാജേശ്വരിയുടെ ജീവിതം സൈദാപേട്ട കോടതിയിൽ വെച്ചാണ് രാജേശ്വരിയും അയ്യപ്പനും കണ്ടുമുട്ടുന്നത് അന്നത്തെ കോടംപക്കത്തെ ഗോസിപ്പുകോളങ്ങളിൽ നിറഞ്ഞ ഒരു ഫ്ലാഷ് ബാക്ക് കഥ ശ്രീദേവിയുടെ അമ്മയുടെയും അച്ഛന്റെയും കണ്ടുമുട്ടതിന് പിന്നിൽ ഉണ്ടായിരുന്നു അതെ ഇമ്മോറൽ ട്രാഫിക്കിനെ തുടർന്ന് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് സൈദാപേട്ട കോടതിയിൽ ഹാജരാക്കിയ പ്രതിയായിരുന്നു രാജേശ്വരി അക്കാലത്ത് കോടംപക്കത്തെത്തുന്ന സിനിമാ മോഹവുമായി എത്തുന്ന യുവതികൾ ജീവിതവൃത്തിക്കു വേണ്ടി അവിഹിത സന്ദർഭങ്ങളിൽ ഏർപ്പെടുന്നത് സാധാരണയാണ് ഇത്തരത്തിൽ രാജേശ്വരിയെ എടുക്കാൻ വന്ന അഡ്വക്കേറ്റ് ആയിരുന്നു അഡ്വക്കേറ്റ് അയ്യപ്പൻ സുന്ദരിയായ രാജേശ്വരിയുടെ കഥന കഥ കേട്ട് അദ്ദേഹത്തിന് അതൊരു പ്രണയമായി മാറുകയും ചെയ്തു തുടർന്ന് ഇരുവരും വിവാഹിതരാകുന്നു ശിവകാശിയിലെ അറിയപ്പെടുന്ന ഒരു നായുട കുടുംബത്തിലെ ദൊരൈസ്വാമി എന്നറിയപ്പെടുന്ന അഡ്വക്കേറ്റ് അയ്യപ്പൻ തന്റെ കുടുംബമഹിമയോർത്തെ ആദ്യ കാലങ്ങളിൽ ഈ വിവാഹം മൂടിവെച്ചു തുടർന്ന് കുടുംബത്തിന്റെ പ്രഷർ മൂലം അദ്ദേഹം തന്റെ നാട്ടിലുള്ള ഒരു മുറപ്പെണ്ണിനെ വിവാഹം ചെയ്തു രാജേശ്വരിയുടെ മൗനസമ്മതത്തോടു കൂടിയായിരുന്നു ഈ വിവാഹം ഇതിനകം തനിക്ക് പിറന്ന ശ്രീദേവി ശ്രീലത എന്നീ മക്കൾക്ക് സമൂഹ മദ്യത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു പിതാവിനെ ആവശ്യമായിരുന്നു അത് മാത്രമായിരുന്നു രാജേശ്വരിയുടെ ഉദ്ദേശം മൂത്തമകൾ ശ്രീദേവിയിലായിരുന്നു അമ്മ രാജേശ്വരിയുടെ മൊത്തം പ്രതീക്ഷയും ചെറുപ്രായത്തിൽ തന്നെ കൂടുതൽ അവസരങ്ങൾക്കായി മകളെയും കൊണ്ട് സ്റ്റുഡിയോകൾ കയറിയിറങ്ങി അങ്ങനെ നാലാം വയസ്സിൽ കന്തൽകരുണ എന്ന തമിഴ് ചിത്രത്തിൽ ശ്രീദേവി ബാലവേഷം അണിഞ്ഞു കുമാരസംഭവം പൂമ്പാറ്റ എന്നീ മലയാള ചിത്രങ്ങളിലും താരം ബാലതാരമായി വ്യത്യക്ഷപ്പെട്ടു കെ ബാലചന്ദ്രന്റെ മൂൺമൂടിച്ച എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പതിമൂന്നാം വയസ്സിൽ ശ്രീദേവി നായികയായി എത്തുന്നത് അക്കാലത്തെ ശ്രദ്ധേയനായ കമലഹാസനായിരുന്നു നായക നടൻ കൂടാതെ രജനീകാന്ത് വില്ലൻ വേഷത്തിൽ പുതുമുഖമായി എത്തുന്ന ചിത്രം കൂടിയാണ് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കുറ്റവും ശിക്ഷയും എന്ന ചിത്രത്തിലൂടെ കമലഹാസന്റെ നടിയായി ശ്രീദേവി മലയാളത്തിനും തുടക്കം കുറിച്ചു അന്നത്തെ കാലത്ത് തെന്നിന്ത്യയിൽ വളർന്നു വരുന്ന ഒരു നായക നടനായിരുന്നു കമൽഹാസൻ അതുകൊണ്ട് തന്നെ തന്റെ ടീനേജുകാരിയായ മകളും കമൽഹാസനും തമ്മിലുള്ള ബന്ധത്തിനെ അമ്മ പച്ചക്കുറി കാണിച്ചു കമലഹാസനുമായുള്ള ബന്ധം കാരണം ഇരുപത്തിയഞ്ചിലേറെ ചിത്രങ്ങളിൽ ശ്രീദേവി ഇദ്ദേഹത്തിന്റെ നായക നടിയായി അഭിനയിച്ചിട്ടുണ്ട് പതിനാറ് വയദിനിലെ ഗുരു പ്രേമാഭിഷേകം മൂന്നാം പിറ എന്നിങ്ങനെ തെന്നിന്ത്യയിലെ ലക്കി ജോഡികളായി ഇവർ മാറി ഇവരുടെ കടുത്ത ആരാധകർ ഇവർ ഭാവിയിൽ വിവാഹിതരാകും എന്ന് വരെ പ്രവചിച്ചിട്ടുണ്ട് പക്ഷെ കമലഹാസന് ലിവിംഗ് ടുഗതർ അല്ലാതെ ശ്രീദേവിയെ ജീവിതസംഖ്യയെ കൂടെ കൂട്ടാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല പൂർണ ബുദ്ധിക്കാരിയായ ശ്രീദേവിയുടെ അമ്മ രാജേശ്വരിക്കും ഇതുതന്നെയായിരുന്നു വേണ്ടത് തന്റെ നല്ല പ്രായത്തിൽ തന്നെ സൗന്ദര്യവും ശരീരവും സിനിമയ്ക്ക് വേണ്ടി വെക്കേണ്ടി വന്ന രാജേശ്വരിക്ക് കിട്ടിയ പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു ശ്രീദേവി ടീനേജ് പ്രായത്തിൽ തന്നെ മലയാളത്തിലും ശ്രീദേവി വളരെ പ്രിയപ്പെട്ട ഒരു നടിയായി മാറിയിരുന്നു അന്തർദാഹം ആശീർവാദം ഊഞ്ഞാൽ ആലിംഗനം ആ നിമിഷം തുടങ്ങിയ ഐവി ശശി ചിത്രങ്ങളിലൂടെ കേരളക്കരയിലെ യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന നടിയായി മാറി ശ്രീദേവി കഥാപാത്രങ്ങൾക്കനുസരിച്ച് ഏതു തരത്തിലുമുള്ള അല്പവസ്ത്രധാരിയാവാൻ നടി തയ്യാറായിരുന്നു ശ്രീദേവിയുടെ വിലാസത്തിൽ മലയാളത്തിൽ വന്ന ഹിറ്റായ ഐ വി ശശി സംവിധാനം ചെയ്ത ആലിംഗനം എന്ന ചിത്രം മുരളി മൂവീസിന്റെ ബാനറിൽ പിന്നീട് തമിഴിലേക്ക് റീമേക്ക് ചെയ്തു രാമചന്ദ്രനായിരുന്നു ഇതിന്റെ നിർമ്മാതാവ് പകലിൽ ഒരു ഇരവ് എന്നതായിരുന്നു ചിത്രത്തിന്റെ പേര് ആലിങ്കനം എന്ന ചിത്രം തമിഴിലേക്ക് റീമേക്ക് ചെയ്യണമെങ്കിൽ ശ്രീദേവി തന്നെ നായിക നടിയായി വേണമെന്ന ഒറ്റ നിർബന്ധം മാത്രമേ നിർമ്മാതാവിന് ഉണ്ടായിരുന്നുള്ളൂ ഇത് മനസ്സിലാക്കിയ അമ്മ രാജേശ്വരി മകൾക്ക് വേണ്ടി ഉയർന്ന പ്രതിപലം ആവശ്യപ്പെട്ടു എന്നാൽ മലയാളത്തിനേക്കാൾ തമിഴിൽ ഇത്തിരി കൂടി വിവസ്ഥരാകണം എന്ന കണ്ടീഷനോട് കൂടി നിർമ്മാതാവ് അത് സ്വീകരിച്ചു ശ്രീദേവിക്ക് പുറമെ വിജയകുമാർ രവികുമാർ മേജർ സുന്ദർ രാജ് സീമ എന്നിവരായിരുന്നു മറ്റു നടന്മാർ മദ്രസിലെ ചെങ്കൽപേട്ടയിലായിരുന്നു ഫിലിമിന്റെ ലൊക്കേഷൻ തമിഴ്നാട്ടിലെ പൊങ്കൽ ആഘോഷിക്കുന്ന സമയത്തായിരുന്നു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത് മദ്രസിന് പുറമെ ഹൈദരാബാദിലും രാജേശ്വരി ഒരു വീട് വാങ്ങിച്ചിരുന്നു ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് മൂന്ന് ദിവസത്തെ ലീവ് എടുത്ത് തന്റെ മകളുമായി ഹൈദരാബാദിൽ ചെന്ന് പൊങ്കൽ ആഘോഷിക്കാനായിരുന്നു രാജേശ്വരിയുടെ തീരുമാനം തന്റെ ബന്ധുക്കൾക്കടക്കം സ്വർണവും വസ്ത്രവും വാങ്ങാനുള്ള തുക ഇതിനു വേണ്ടി നിർമ്മാതാവിനോട് രാജേശ്വരി ആവശ്യപ്പെട്ടിരുന്നു കോടമ്പക്കത്തുള്ള ഒരു ആയിരുന്നു നിർമ്മാതാവിന് സാമ്പത്തിക സഹായം ചെയ്തിരുന്നത് മാർവാടിയോട് പറഞ്ഞ് ക്യാഷ് നൽകാമെന്ന് നിർമ്മാതാവ് രാജേശ്വരിക്ക് ഉറപ്പ് നൽകി നിർമ്മാതാവിന്റെ പ്രൊഡക്ഷൻ ഓഫീസിലേക്ക് അമ്മ രാജേശ്വരിയും മകൾ ശ്രീദേവിയും പോവുകയായിരുന്നു തമിഴ്നാട്ടിൽ അന്ന് മദ്യത്തിന് നിയന്ത്രണം ഉണ്ടായിരുന്നു ലൈസൻസ് കൈവശമുള്ളവർക്ക് മാത്രമേ മദ്യം കൈവശം സൂക്ഷിക്കാൻ പാടുള്ളൂ എന്നാൽ നിർമ്മാതാവിന് ലൈസൻസ് ഉള്ളതിനാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ മദ്യമുണ്ടായിരുന്നു പിറ്റേ ദിവസം മാത്രമേ മാർവാടിയുടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രാജേശ്വരി നിർമ്മാതാവിനോട് മദ്യം ആവശ്യപ്പെടുകയും തുടർന്ന് മദ്യപിച്ച് അന്ന് രാത്രി മകളെയും കൊണ്ട് അവിടെ താമസിക്കുകയും ചെയ്യുന്നു നിർമ്മാതാവിന്റെ വീട്ടിലുള്ള ലാൻഡ് ഫോണിൽ നിന്നും മാർവാടിയെ കോണ്ടാക്ട് ചെയ്യുകയും പിറ്റേ ദിവസം മാർവാടി അയച്ച കാറിൽ പണം കൈപ്പറ്റാനായി തന്റെ മകളെയും കൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥലത്തേക്ക് അവർ പോകുന്നു ആ വർഷത്തെ പൊങ്കൽ അമ്മയും മകളും ആഘോഷിച്ചത് മാർവാടിയുടെ സ്ഥലത്തായിരുന്നു കളമറിഞ്ഞ് കരുക്കൾ നീക്കാൻ കഴിയുന്ന ഒരു താരമാതാവായിരുന്നു രാജേശ്വരി കൂടാതെ മകളുടെ പ്രായത്തെയും പ്രാധാന്യത്തെയും ഏതു തരത്തിൽ ഉപയോഗിക്കാനും രാജേശ്വരി തയ്യാറായിരുന്നു അതുകൂടാതെ മകളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ തുടങ്ങിയപ്പോൾ ഭർത്താവായ അയ്യപ്പനെ രാജേശ്വരി അകറ്റാനും തുടങ്ങി തുടർന്ന് അയ്യപ്പൻ രണ്ടാം ഭാര്യയുടെ കൂടെ ആയിരുന്നു താമസം കമലഹാസനുമായി ഇടപെടുന്ന ഘട്ടങ്ങളിലും രജനീകാന്തിനോടായിരുന്നു ശ്രീദേവിക്ക് മനസ്സാലുള്ള ഒരു അടുപ്പം തോന്നിയിരുന്നത് രജനീകാന്തിന് സ്ത്രീകളോടുള്ള ഒരു റെസ്പെക്റ്റാണ് കമലഹാസനിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് അതുപോലെ തന്നെ ആ സമയങ്ങളിൽ വില്ലൻ വേഷങ്ങളിൽ നിന്നും നായക വേഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന രജനീകാന്തെ പല സിനിമകളിലും ശുപാർശ ചെയ്തത് ശ്രീദേവിയുടെ പേരായിരുന്നു കൂടാതെ കുഞ്ഞും അമ്മ നഷ്ടപ്പെട്ട രജനീകാന്തിനെ രാജേശ്വരിയോട് ഒരു മാതൃത്വപരമായ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു കറുത്തു പ്രകൃതക്കാരനായ രജനിക്ക് വെളുത്തു സുന്ദരിയായ ശ്രീദേവിയോട് ഒരു ആരാധനയായിരുന്നു ശ്രീദേവിക്കും ഇത് മനസ്സിലായിരുന്നു ശ്രീദേവിയുടെ മുഖസമ്മതത്തോടു കൂടി അമ്മയായ രാജേശ്വരിയോടെ വിവാഹാഭ്യാർത്ഥന രജനി നടത്തിയിരുന്നു എന്നാൽ പൂർവ്വ ബുദ്ധിക്കാരിയായ രാജേശ്വരി ഇത് തീർത്തും നിരസിക്കുകയായിരുന്നു തന്റെ മകൾ ഇപ്പോഴും ഫീൽഡിൽ വളർന്നു വരികയാണെന്നും ഇപ്പോൾ ഒരു വിവാഹം നടത്തിയാൽ അത് അവളുടെ കരിയറിനെ ബാധിക്കുമെന്നും രാജേശ്വരി അഭിപ്രായപ്പെട്ടു അമ്മയുടെ ശിക്ഷണത്തിൽ തീർത്തും മൂകയായി വളർന്ന ശ്രീദേവിക്ക് ആ സന്ദർഭത്തിൽ രജനിയെ സപ്പോർട്ട് ചെയ്യാനും സാധിച്ചില്ല മൂക പ്രണയത്തോടെ രജനി അതിൽ നിന്നും പിന്മാറി ശ്രീദേവി എന്ന നടിയെ സൃഷ്ടിച്ചതും രൂപപ്പെടുത്തിയതും അമ്മ രാജേശ്വര് തന്നെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് പിന്നീടുള്ള നടിയുടെ വളർച്ച മലയാളം കന്നഡ തെലുങ്ക് തമിഴ് എന്നത് കൂടാതെ ബോളിവുഡിലും നടി അരങ്ങേറ്റം കുറിച്ചു ഭാരതീയ രാജ സംവിധാനം ചെയ്ത സോള സാവനാണ് ആദ്യത്തെ ഹിന്ദി ചിത്രം നടി അഭിനയിച്ചത് എന്നാൽ അത് പ്രതീക്ഷിച്ചത്ര വിജയിച്ചിട്ടൊന്നുമില്ല പക്ഷെ അതിനുശേഷം ജിതേന്ദ്ര നായകനായി വന്ന ഹിമത് വാല എന്ന ചിത്രം വമ്പിച്ച് ഹിറ്റിലെത്തി തുടർന്ന് അങ്ങോട്ടൊരു യാത്രയായിരുന്നു ഹിന്ദിയിലെ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് വാങ്ങുന്ന നടി എന്ന റെക്കോർഡ് പോലും ശ്രീദേവി സ്വന്തമാക്കി ിൽ തന്റെ രണ്ടാമത്തെ മകളായ ശ്രീലതയെ സിനിമയിൽ ഇറക്കാൻ ഒരു ശ്രമം നടത്തി പക്ഷെ കാര്യം പരാജയമായി ദീർഘ ഭീഷണക്കാരിയായ അമ്മയ്ക്ക് തന്റെ രണ്ടാമത്തെ മകൾ സിനിമയിൽ പച്ചപിടിക്കില്ലെന്ന് മനസ്സിലായി തുടർന്ന് മകളെ ദുബായിലുള്ള ഒരു വരനെ കണ്ടെത്തി വിവാഹം നടത്തി മകളെ കുടുംബനെയാക്കി മറ്റു ഭാഷകളിലെ പോലെ തന്നെ ഹിന്ദിയിലും നടി ഒരു ഡ്രീം ആയി മാറി മിസ്റ്റർ ഇന്ത്യ എന്ന ചിത്രത്തിൽ മികച്ച പ്രകടനമായിരുന്നു നടി കാഴ്ചവെച്ചത് ചിത്രത്തിലെ നടനായ അനിൽ കപൂറുമായുള്ള രഹസ്യ കൂടിക്കാഴ്ചകൾ ഗോസിപ്പുകോളങ്ങളിൽ ചൂടു വാർത്തയായെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാൻ നടി തയ്യാറായിരുന്നില്ല താരസുന്ദരി എന്ന നിലയിൽ നടി കത്തിജിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തെ അനിൽ കപൂറിന്റെ ജ്യേഷ്ഠൻ ബോണി കപൂർ എന്ന നിർമ്മാതാവ് നടിയെ സ്വന്തമാക്കാൻ ഒരു ശ്രമം നടത്തി തന്റെ പുതിയ സിനിമയിലേക്ക് ബുക്ക് ചെയ്യാൻ എന്ന വ്യാജേന നടിയുടെ കോൾഷീറ്റിനായി ബോണി കപൂർ അമ്മയെ സമീപിച്ചു എന്നാൽ നടിയെ വിവാഹം കഴിക്കലാണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കിയ അമ്മ രാജേശ്വരി കപൂർ കുടുംബത്തിൽ നിന്ന് ശ്രീദേവിയെ അകറ്റി നിർത്തി ഈ ഒരു ഘട്ടത്തിലായിരുന്നു അമ്മ പോലും അറിയാതെ മിഥുൻ ചക്രവർത്തിയുമായി ശ്രീദേവി രഹസ്യ പ്രണയത്തിലാകുന്നത് വിവാഹം കഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടുപേരും ലിവംഗ് ടുഗദർ ബന്ധവും തുടങ്ങി പല ഗോസിപ്പ് ഗോസിപ്പുഗോളങ്ങളിലും ഇരുവരുടെയും ചർച്ചകൾ നിറഞ്ഞു നിന്നു എന്നാൽ മിഥുൻ ചക്രവർത്തി ഓൾറെഡി മാരിഡ് ആണെന്നും കുട്ടിയുണ്ടെന്നും അറിഞ്ഞ ശ്രീദേവി പിന്നീട് ഈ ബന്ധത്തിൽ നിന്നും പിന്മാറി നടിയുടെ എല്ലാം എല്ലാമായ അമ്മ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായി ഇത് നടിയെ ഏറെക്കുറെ ബാധിച്ചു കൂടാതെ നടിയുടെ താരപദവിക്കും മങ്ങലേൽക്കാൻ തുടങ്ങി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ തനിക്കൊരു തുണ അത്യാവശ്യമാണെന്ന് നടി തിരിച്ചറിഞ്ഞു ഒരിക്കൽ തന്നെ വിവാഹം കഴിക്കാൻ സമീപിച്ച ആളായിരുന്നു ബോണി കപൂർ അമ്മയുടെ എതിർപ്പിനേക്കാളേറെ തന്റെ മിഥുൻ ചക്രവർത്തിയുമായുള്ള ബന്ധമാണ് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറാൻ കാരണമെന്ന് നടി തിരിച്ചറിഞ്ഞിരുന്നു അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് തന്നെ മോഹിച്ച ബോണി കപൂറിനെ വിവാഹം കഴിക്കാൻ നടി തീരുമാനിച്ചു ബോളിവുഡിനെ നെറ്റിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ബോണി കപൂറും ശ്രീദേവിയും വിവാഹിതരാകുന്നു വിവാഹിതനും രണ്ടു കുട്ടികളുടെ അച്ഛനുമായ ബോണി കപൂറിനെ തനിഷ്ഠപ്രകാരം വിവാഹം കഴിച്ചതുകൊണ്ട് അന്നത്തെ ശ്രീദേവിയുടെ ഈ തീരുമാനത്തെ പലരും വിമർശിച്ചിരുന്നു വിവാഹ ശേഷം ബോണിയോടൊപ്പം ഒരു പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ ശ്രീദേവിയെ അദ്ദേഹത്തിന്റെ മുൻഭാര്യ മോനാ ഷോരി കപൂർ മർദ്ദിച്ചു അന്ന് ശ്രീദേവി ഗർഭിണിയായിരുന്നിട്ട് പോലും എല്ലാവരും സപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ആയിരുന്നു ആ ഒരു സംഭവത്തിന് ശേഷം ബോണി തൻ്റെ മുൻഭാര്യയിൽ നിന്ന് പൂർണ്ണമായും അകലം പാലിച്ചു ശ്രീദേവി അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്ക് ജന്മം നൽകുകയും ചെയ്തു സിനിമാ നിർമ്മാണത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചു തുടങ്ങിയ ബോണി കപൂറിനെ പിന്നീട് ആശ്വാസമായത് ശ്രീദേവിയുടെ സ്വത്തുവകകളായിരുന്നു സ്വത്തുവകകളുടെ പേരിൽ ശ്രീദേവി അനുജിത് ശ്രീലതയുമായി ഉടക്കി പിരിഞ്ഞു തുടർന്ന് ബന്ധുക്കളൊന്നുമായി അധികം അടുപ്പമില്ലാതെ തന്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും കൂടെ ശ്രീദേവി മുംബൈയിൽ ഒതുങ്ങി മക്കളും ഭാര്യയുമായി ശിവകാശിയിൽ സ്ഥിരതാമസമാക്കിയ അച്ഛൻ അയ്യപ്പിനു വേണ്ടി ഒരിക്കൽ ശ്രീദേവി ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുകയുണ്ടായി എന്നാൽ ശ്രീദേവി ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയെങ്കിലും കോൺഗ്രസിന്റെ സീറ്റിൽ എം എൽ എ സ്ഥാനത്ത് മത്സരിച്ച അയ്യപ്പനെ പരാജയം തന്നെയായിരുന്നു ബലം മകളുടെ കഷ്ടകാലം അച്ഛനെയും ബാധിച്ചെന്ന് പറയാം പെൺമക്കൾ വളരുന്നതിനനുസരിച്ച് തൻ്റെ യുവത്വം കൃത്രിമമായി നിലനിർത്താൻ ശ്രീദേവി ശ്രദ്ധിച്ചിരുന്നു കൂടാതെ ഡയറ്റിങ്ങിൽ ഉൾപ്പെടുത്തിയ പല കൃത്രിമമായ പദാർത്ഥങ്ങളും ശ്രീദേവിയെ നെഗറ്റീവായി ബാധിച്ചു സാമ്പത്തിക തകർച്ചയ്ക്കൊപ്പം മദ്യപാനത്തിന് അടിമ കൂടിയായിരുന്നു നടി ദുബായിൽ ഒരു ബന്ധുവിൻ്റെ കല്യാണം കൂടാൻ പോയ നടിയുടെ താമസ സ്ഥലത്തെ ബാഡ്ഡബിൽ വീണുള്ള മരണം ഇന്നും ദുരൂഹമായി തുടരുന്നു സ്വന്തം അമ്മയുടെ നിയന്ത്രണത്തിൽ കൈവിട്ട ജീവിതം ജീവിച്ചിട്ടോ താനുണ്ടാക്കിയ കോടികളൊന്നും അനുഭവിക്കാനുള്ള ഭാഗ്യം ആ നടിക്ക് ലഭിച്ചിരുന്നില്ല ഈ പൊന്മുട്ടി ഇടുന്ന താറാവായി ജീവിക്കുന്നതിനു പകരം മുമ്പേ തന്നെ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യ നടി കാണിച്ചിരുന്നുവെങ്കിൽ സൂപ്പർ താരമായ രചനയുടെ സൂപ്പർ പദവിയുള്ള വൈഫായി ഇന്നും ആ നടി ജീവിച്ചേനെ